കോഴിക്കോട് തിരുവമ്പാടിയിലും ഇരട്ട വോട്ട് ആരോപണം. തിരുവമ്പാടി എംഎൽഎ ലിന്റോ ജോസഫിന്റെ ഭാര്യയ്ക്ക് ഇരട്ട വോട്ടുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. സിപിഎം ജനാധിപത്യം അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. എന്നാൽ വിവാഹത്തിന് ശേഷം വോട്ട് ചേർത്തപ്പോഴുണ്ടായ പിഴവാണെന്ന് ലിന്റോ ജോസഫ് എംഎൽഎ വിശദീകരിച്ചു. ദീപക് മലയമ്മയുടെ കൂടുതൽ വിവരങ്ങളുമായി ദീപക് മലയമ്മ. പുതിയ ലിസ്റ്റിലാണോ ഈ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്? എന്താണ് ലിന്റോ ജോസഫിന്റെ മറുപടി? യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം എന്താണ്?
അരുൺകുമാർ, good evening. ഈ ലിന്റോ ജോസഫിന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇരട്ട വോട്ട് ആരോപണം ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ തിരുവമ്പാടി നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് നിഷാൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെയാണ് ഇതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വിടുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ പറയുന്നത് മുക്കം മുനിസിപ്പാലിറ്റിയിലെ വാർഡ് 17 കച്ചേരിയാണ്. ഒപ്പം തന്നെ കൂടരഞ്ഞി പഞ്ചായത്തിലെ വാർഡ് 9 ആനയോട്. ഈ രണ്ട് ഇടങ്ങളിലും പുതുതായിട്ട് വന്നിരിക്കുന്ന വോട്ടർ പട്ടികയിൽ ലിന്റോ ജോസഫിന്റെ ഭാര്യ അനുഷ കെയുടെ പേരുണ്ട് എന്നുള്ളതാണ്. അവർക്ക് രണ്ടിടത്തും വോട്ട് എന്നുള്ളതാണ് പറയുന്നത്. അത് CPM ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായി വരുത്തിയതാണ് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആരോപണമായിട്ടുള്ളത്. എന്നാൽ നമ്മൾ അല്പം മുൻപ് ലിന്റോ ജോസഫ് MLA-യുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഭാര്യയ്ക്ക് നേരത്തെ കൂടരഞ്ഞി പഞ്ചായത്തിലെ ആനയോട് വാർഡിൽ വോട്ടുണ്ടായിരുന്നു. ആ വോട്ട് ഇങ്ങോട്ട്, അതായത് ലിന്റോ ജോസഫ് താമസിക്കുന്ന മുക്കം മുനിസിപ്പാലിറ്റിയിലെ 17-ാം വാർഡ് കച്ചേരിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ വീണ്ടും വോട്ട് വരുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ മുൻപുണ്ടായിരുന്ന വോട്ട് മാറ്റാൻ
ഓക്കെ, ഒരു നിമിഷം ദീപക്, ഇപ്പോൾ ലിന്റോ ജോസഫ് MLA തന്നെ ചേരുന്നുണ്ട് നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ. ലിന്റോ, ഗുഡ് ഈവനിങ് ലിന്റോ. എന്താണ് സംഭവിച്ചത്? ഇത് പുതുതായിട്ട് കല്യാണം കഴിച്ചു വന്നപ്പോ പഴയ സ്ഥലത്തെ വോട്ട് മാറ്റാൻ കഴിയാതെ പോയതാണോ?
Evening, good evening. അതൊരു ശ്രദ്ധക്കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. നമ്മളത് നിഷേധിച്ചിട്ട് കാര്യമില്ലല്ലോ. ജനപ്രതിനിധികൾ കാണിക്കേണ്ട ഒരു ജാഗ്രതയുണ്ടല്ലോ.
പക്ഷെ അവിടെ പോയി അങ്ങനെ ഇരട്ട വോട്ട് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
സംഭവിച്ചത് ഇല്ലില്ലില്ല, ഇരട്ട വോട്ട് അവള് എന്റെ വൈഫ് അനു, അവള് മുക്കം മുനിസിപ്പാലിറ്റി കച്ചേരി ഡിവിഷനിൽപ്പെട്ട ഒരാളാണ്.
ഓക്കെ
അവിടെ അനുവിന് വോട്ടുണ്ട്. പക്ഷേ എന്താണ്, ഞാൻ എന്റെ വിവാഹം കഴിച്ച് എന്റെ പഞ്ചായത്തിൽ കൂടരഞ്ഞി പഞ്ചായത്തിലേക്ക് കൊണ്ടുവന്നപ്പോ അവിടെ വോട്ട് ചേർത്തു. ഇവിടുത്തെ വോട്ട് നീക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇപ്പൊ അറിയുന്നത്. അത് എന്താണ്, ഒരു മിസ്റ്റേക്ക് ആണല്ലോ, അത് തിരുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ ഭാഷ്യം.
ഓക്കെ, അപ്പൊ ഉടൻ തിരുത്തുമല്ലേ? അത് തിരുത്താനുള്ള അപേക്ഷ കൊടുക്കും.
ഓ തീർച്ചയായും തീർച്ചയായും അത് തിരുത്തപ്പെടേണ്ടതാണല്ലോ. നമ്മൾ അത്തരം കാര്യങ്ങളിൽ ജാഗ്രത കാണിക്കുകയും അത് ചെയ്യുകയും ചെയ്യേണ്ടുന്നൊരു കാര്യം തന്നെയാണല്ലോ.
Okay, thank you, thank you Lindo. Lindo, Deepak, എനിക്ക് തോന്നുന്നു അതൊരു ശ്രദ്ധക്കുറവാണ് എന്നാണ് ലിൻഡോ പറയുന്നത്.
ഒരിക്കലും അല്ല മോനെ, ഒരിക്കലും അല്ല.
അങ്ങനെ രണ്ട് സ്ഥലത്തും ഇരട്ട വോട്ട് ചെയ്തിട്ടില്ല എന്നാണ്. മാത്രമല്ല ഉടൻ തന്നെ തിരുത്താൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുക്കും എന്നാണ് പറയുന്നത് ദീപക്.